ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഫേസ് പാക്ക്, അതായത് കരുവാളിപ്പും അതേപോലെ തന്നെ സ്കിന്നിൻ്റെ ഇരുളുമയൊക്കെ മാറിയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആകാനായിട്ട് അതുപോലെ കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനുള്ള ഒരു ഫേസ് പാക്കും അതേപോലെ തന്നെ മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ സ്പ്രേ അല്ലെങ്കിൽ ഹെയർ സിറമൊക്കെയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ നമ്മൾ കുറച്ച് സമയം കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ചെറിയൊരു പിടി മുരിങ്ങയില കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരക്കുകയും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. ഇത് സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ചർമ്മത്തിലെ ടോക്സിൻസ് ഒക്കെ മാറാനായിട്ട് മുരിങ്ങയില നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. മുരിങ്ങയിലയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളുണ്ട്. ഇതാണ് ഈ ടോക്സിനുകളെയൊക്കെ നീക്കാനായിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർമ്മത്തിലുണ്ടാകുന്ന മുഖക്കുരു പോലുള്ള എല്ലാത്തരം പ്രശ്നങ്ങളെയും പരിഹരിക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് മുരിങ്ങയില. നമ്മൾ ആദ്യം ചേർത്തത് ഉലുവയാണല്ലേ. ഉലുവയുടെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ മുടി വളരാനായിട്ട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ താരൻ പോകാനായിട്ടും ഉലുവ തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. മുഖത്തിന് അത് നൽകുന്ന ഗുണങ്ങൾ സ്കിൻ ബ്രൈറ്റ് ആകാനായിട്ട് നല്ല റിസൾട്ടുള്ള ഒരു കാര്യമാണ് ഉലുവ പൊടി അല്ലെങ്കിൽ ഉലുവ. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിക്കാനായിട്ട് സഹായിക്കും. നല്ല മുറുക്കം കിട്ടും. സ്കിന്നിലുണ്ടാകുന്ന വരകളും ചുളിവുകളും ഒക്കെ കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് ഉലുവ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തീ ഓഫ് ചെയ്ത് വെക്കുകയാണ്. കാര്യം ഇത് നല്ല രീതിയിൽ തിളച്ച് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി അതിൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയത് കണ്ടോ. അങ്ങനെ ആ ഒരു പരുവത്തിനാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. അതിന് ശേഷമാണ് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ടത്. ഞാനിവിടെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ് കേട്ടോ. ഇതിന് പകരം അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഒക്കെ നമ്മുടെ ചർമ്മത്തിന് ഏതാണോ നല്ലത് അതനുസരിച്ച് ചെയ്യാം. ഒരു സ്ക്രബ് കൂടിയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അരിപ്പൊടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഉലുവയും മുരിങ്ങയിലയും ഒക്കെ തിളപ്പിച്ച ആ വെള്ളമില്ലേ, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ കാര്യങ്ങൾ മാത്രം ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ തൈരൊക്കെ ചേർക്കാറില്ല, അതൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഫേസ് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഫേസ് പാക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റ് എങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നത് കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമുക്ക് ഫേസ് പാക്കുമായി ബാക്കി വന്ന ആ ഒരു മുരിങ്ങയിലെയും ഉലുവയൊക്കെ തിളപ്പിച്ച വെള്ളമില്ലേ, അത് കുളിക്കുന്നതിനൊരു ഇരുപത് മിനിറ്റ് മുമ്പ് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നത് മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ടും സഹായിക്കും. അതേപോലെ തന്നെ താരൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യമൊക്കെ പറയണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.